Kozhikode തിക്കോടിയിൽ കടലിൽ കുളിക്കാനിറങ്ങിയ 4 പേർ തിരയിൽപ്പെട്ട് മരിച്ചു. വയനാട് കൽപ്പറ്റയിൽ നിന്നെത്തിയ വിനോദസഞ്ചാരികളാണ് അപകടത്തിൽപ്പെട്ടത്. ഒരാളെ രക്ഷപ്പെടുത്തി. പോസ്റ്റ്മോർട്ടം തിങ്കളാഴ്ച കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടക്കും.
തിക്കോടി കല്ലകത്ത് ബീച്ചിൽ കുളിക്കാനിറങ്ങിയ 5 പേരാണ് തിരയിൽപ്പെട്ടത്. വയനാട്ടിൽ നിന്നുള്ള 26 അംഗ വിനോദയാത്രാ സംഘത്തിൽപ്പെട്ടവരായിരുന്നു ഇവർ. കൽപ്പറ്റ സ്വദേശികളായ അനീസ, വാണി, ബിനീഷ്, ഫൈസൽ എന്നിവരാണ് മരിച്ചത്. രക്ഷപ്പെട്ട ജിൻഷ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. ഞായറാഴ്ച വൈകിട്ട് 4:30-യോടെയാണ് നാടിനെ നടുക്കിയ സംഭവമുണ്ടായത്. മരിച്ച ബിനീഷ് CPIM Kalpetta east local committee അംഗമാണ്.
നാട്ടിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത് ഇത് ജിമ്മുമായി ബന്ധപ്പെട്ടിട്ട് ടൂർ വന്നതാണെന്നാണ് പറയാം. നാട്ടിലെ പൊതുപ്രവർത്തകൻ എന്ന നിലക്ക് നല്ല സ്വീകാര്യതയുള്ളൊരു ആളാണ് ബിനീഷ്. അതായത് ചൂരൽമല പ്രദേശത്തുള്ള വിഷയങ്ങളിലൊക്കെ നന്നായിട്ട് ഇടപെട്ട ഒരാളാണ്. പക്ഷേ ഈ വാർത്ത ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, അതാണ് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ബീച്ചിലുണ്ടായിരുന്നവർ വിവരമറിയിച്ചതിനെ തുടർന്ന് കൊയിലാണ്ടിയിൽ നിന്ന് ഫയർഫോഴ്സും പോലീസും ഉടൻ സ്ഥലത്തെത്തി. തിരയിൽപ്പെട്ടവരെ മത്സ്യത്തൊഴിലാളികളുടെ നേതൃത്വത്തിൽ പുറത്തെത്തിച്ചെങ്കിലും 4 പേർ മുങ്ങി മരിച്ചു. അവധി ദിവസമായതുകൊണ്ട് തന്നെ ബീച്ചിൽ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. മൃതദേഹങ്ങൾ രാത്രി കോഴിക്കോട് മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. Kairali News, Kozhikode.